ഇന്ന് mothersday ആണ്. എല്ലാവർക്കും ഹാപ്പി mothersday.
അപ്പൊ മമ്മിക്ക് എത്ര വയസ്സായി mothersday? അപ്പൊ നമ്മള് മമ്മിക്ക് gift കൊടുക്കാൻ പോവാണ് mothersDayക്ക്. എടുക്കാം.
mothersday ആണ്. അപ്പൊ മമ്മിക്ക്
ഇത്
mothersDayക്ക് ദേ ഹാപ്പി മദർ ഡേ. അപ്പൊ ദേ
അത് ചോരയാണോ മീ? Happy Mother's Day to the world best mom. അതിന്റെ മീനിങ് എന്തിട്ടാ?
വേൾഡ് ബെസ്റ്റ് സന്തോഷായിട്ടിരിക്കാൻ.
ആ അതന്നെ. നീ പെട്ടി പൊട്ടിക്ക്.
പെട്ടിയോടി പെട്ടിയോളാണ് ഞാൻ ഓടിക്കാം.
ഇത് മൊബൈലാണാടാ, മൊബൈലാണാടാ.
ആ
കണ്ടുപിടിച്ച് കഴിഞ്ഞു.
ഇവന്റെ മുറിന്ന് ഞങ്ങളെ പുറത്താക്കി. അതൊരു ദിവസം മഴ പെയ്തു മക്കളെ.
അതൊരു വീഡിയോ ചെയ്യാം.
അപ്പൊ ഒരുവിധം
ഹായ് ഗൈസ്, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ മീ?
ആ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നിന്നിട്ടാ തിന്നാണ് എന്നിട്ടാ മീ
ചോറ് സൺഡേ ഉച്ചക്ക്, സൺഡേ ഉച്ചക്ക് ഉച്ചക്കലത്തെ ആ പോർക്കും തക്കാളി ചാറ്,
എന്നിട്ടൊക്കെ കറി പോർക്കും പോർക്ക് ഡ്രൈ ഫ്രൈയും തക്കാളി ചാറാക്കിയിട്ടല്ലേ, തക്കാളി തേങ്ങ അരച്ച് ചാറാക്കിയത്.
തക്കാളി ചാറ്, തേങ്ങ അരച്ച ചാറ്, തക്കാളി ചാറ്.
സൂപ്പർ കറി.
ആ സൂപ്പറാണോന്ന് തിന്നു നോക്കിയിട്ടല്ലേ പറയുള്ളൂ.
അപ്പൊ മമ്മി എന്നിട്ടൊക്കെ വിശ്വാസം പറ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്നിട്ടാ?
കണ്ടിട്ട്. ഇന്ന് mothersday.
അതെ.
ഇന്ന് mothersday ആണ്. എല്ലാവർക്കും ഹാപ്പി mothersday.
അപ്പൊ മമ്മിക്ക് എത്ര വയസ്സായി mothersday?
വയസ്സ് നോക്കണെന്തിനാ?
പറ.
മധുരായിട്ട് എത്ര വർഷം?
മദറായിട്ട് എത്ര വർഷം എന്നാ?
ആ മദറായിട്ട് എത്ര വർഷം?
മദറായിട്ട്
29 വർഷം.
29 അല്ലല്ല,
28. 28 വർഷം.
28 വർഷം.
എനിക്ക് 28 വയസ്സായി. അപ്പൊ 28 വർഷം അല്ലേ?
28 വർഷമായി മദറായിട്ട്.
കറി ചോറ് നോക്കിയമ്മ എങ്ങനെ നോക്കി?
കറി തക്കാളി കറി. എൻ്റെ തക്കാളി കറി ഞാൻ വെച്ചത് പോർക്കൊലത്ത് അമ്മും നോയലും കൂടി. തക്കാളി കറി കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടോ?
ഇനി എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ബീഫ് പോർക്ക് കൂട്ട്, ബീഫല്ല പോർക്ക് ടേസ്റ്റ്. അപ്പൊ നമ്മള് മമ്മിക്ക് gift കൊടുക്കാൻ പോവാണ് mothersDayക്ക്. എടുക്കാമോ? വലിയ gift ഒന്നുമില്ല, പ്രതീക്ഷിക്കരുത്. നമ്മൾ ചെറിയ കണ്ണീന്നൊക്കെ വെള്ളം വരട്ടെ, എന്നാലല്ലേ ഒരു രസമുള്ളൂ.
അങ്ങനെ gift ഉണ്ടാ?
ആ
അത് ശരി. അപ്പൊ ഞാൻ ചോറിൽ കൈ കുത്തില്ല.
എന്താണ്
gift.
നിക്കട്ടാ, അത് മമ്മി തുറന്ന് കാണിച്ചു തരൂട്ടാ.
Happy Mother's Day. അപ്പൊ ചോറിന് കഴിഞ്ഞിട്ട് തുറന്ന് കാണിച്ചു തരാം അല്ലേ?
ആ
അപ്പൊ ഞങ്ങൾ ചോറിനിട്ടാ അല്ലേ?
ആ എന്നാ ചോറിന്ന്. ആ
ഞങ്ങൾ ചോറിന്നിട്ട് വരാം. ഓക്കെ. അപ്പൊ ഗൈസ് പറയണെന്തെങ്കിലും.
ഇങ്ങനെ പറയട്ടെ.
അപ്പൊ ഗൈസ് ഞങ്ങള് ഫുഡ് കഴിച്ച് വന്നിട്ടുണ്ട്. അവൻ ഫുഡ് കഴിച്ചു, അമ്മ ഫുഡ് കഴിച്ചു. മമ്മിയെ നിങ്ങൾ നോക്കാണ്.
ആ അതെ, ഇത് മമ്മി ഇത് നോക്കന്താടാ.
ഇന്ന് ഗൈസ് mothersday ആണ്. അപ്പൊ മമ്മിക്ക്
ഇത്
mothersDayക്ക് ദേ ദേ Happy mother day.
അയ്യോ.
അപ്പൊ മൂന്നുപേരും സംഭവം കൊടുത്തിട്ടുണ്ട്.
ദേ, ഇതൊക്കെ വരച്ചേക്കണതാണ് എന്റെ മോള്.
കൊടുത്തിട്ടുണ്ട്. അമ്മൂദേ.
ഇത് കണ്ടാ?
ടെക്സ്ചർ അടിപൊളി.
അത് ലീഫാണ്, ലീഫ്.
ഇത് നല്ല രസമുണ്ട്.
അത് ചോരയാണോ മീ?
പിന്നെ പക്ഷെ ഇത് നല്ല രസമുണ്ട് ട്ടോ. അതെ.
Happy Mother's Day to the world's best Mom.
mom.
മമ്മിക്ക് മനസ്സിലായി എന്താ?
ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ.
അല്ല, ഇതൊന്ന് പറഞ്ഞു.
ബട്ടർഫ്ലൈ അല്ല, heart.
Happy Mother's Day to the world best mom. അതിന്റെ മീനിങ് എന്തിട്ടാ?
വേൾഡ് ബെസ്റ്റ്, സന്തോഷായിട്ടിരിക്കാൻ.
ആ, അതന്നെ.
അത് ഓൾ the best. ലോകത്തിലെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള മമ്മിയാണ്.
അമ്മേ.
ഓ എന്റെ പൊന്നോ.
ആ.
ഇനി പെട്ടി പൊട്ടിക്ക്.
പെട്ടിയോടി, പെട്ടിയോളാണ് ഞാൻ ഓടിക്കാം.
ഇത് മൊബൈലാണാടാ?
ആ.
മൊബൈലാണാടാ?
കണ്ടുപിടിച്ച് കൈ.
മൊബൈലാണ്.
iPhone.
iPhone ആണ്.
Pro Max Ultra. ദോലോ അന്ന് mothersday ആണ്. മമ്മിക്ക് ഒരു ഉമ്മ കൊടുത്തേ. ചെല്ല്, വാ വാ വാ.
കൊച്ചു വിട്ടുപോയി ആ കാര്യം.
എന്നാ ഒരു ഉമ്മ കൊടുത്തേ മമ്മിക്ക്, ഒരു ഉമ്മ ഉമ്മ.
ആ, ഇപ്പഴാണ് ലിപ് ലോക്ക് ആയത്.
ഇനി അവിടെ എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങിക്കോ.
തക്കുന്റെ അടുത്ത് പോയി കിടന്നുറങ്ങിക്കോടാ. തക്കുത് എവിടെ നിന്റെ കൊട്ടയിൽ കയറി കിടന്നുറങ്ങണം.
അവിടെ കിടന്നുറങ്ങി ചെല്ല്.
മര്യാദക്ക് വെച്ചാ കൊച്ചാണ്, അതിനെ വിളിച്ച്.
gift പേപ്പർ ഒന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ A4 sheet വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ, ഇത്
ഇടത്തിൽ.
യെസ്. അതിന് തന്നെ അമ്മയ്ക്ക് ഒരു സിൽക്ക്, ഒരു കുഞ്ഞു സിൽക്ക്, നല്ല ഭംഗിയുള്ളത്, ഡയറി മിൽക്ക്.
Dairy Milk silk.
തിന്നാൻ പറ്റില്ല.
എനിക്ക് തിന്നാൻ പറ്റില്ലല്ലോ.
ഞാൻ ഷുഗർ ഡയറ്റ് അമ്പമ്പോ.
അതല്ലേ നിങ്ങ അമ്മേ.
അത് നമുക്ക് നെയിൽ ആർട്ട് ചെയ്യാൻ ഇത്
ആ, ഇതൊക്കെ മക്കളതെ clip.
Clip.
Mummy clip ഇടുള്ളൂ. നല്ല മണം.
മണത്ത് നോക്കണ?
അല്ലടാ, നല്ല മണം. ഇത് എടുത്തപ്പാ പുറത്ത്.
നോടെ നോടെ നോടെ.
ദേ.
ശരിയാ, നെയിലാട്ടെ.
അത് അമ്മയ്ക്ക് നെയിൽ ആർട്ട് ചെയ്യാൻ.
ക്യൂട്ടസ്.
ക്യൂടെക്സ്, ക്യൂടെക്സ് നിറഞ്ഞു.
ഓ, വീണ്ടും രണ്ട് ക്യൂട്ടസ്, ഒരു മറ്റേ സാധനം ട്രാൻസ്പെറന്റ്.
ആയ്.
പിന്നെ ക്യൂട്ടസ്.
അത് ട്രാൻസ്പെറന്റ് പോളിഷ് അല്ലേ?
ആ.
കമ്മല്. മിഠായി കഴിക്കാമേ.
ഒരു കമ്മല്.
ഇഷ്ടപ്പെട്ടോ മമ്മി?
ആ.
മമ്മി വിചാരിച്ച് ഫോണാന്ന്, ഐഫോണാന്ന് വിചാരിച്ചില്ല.
സൂപ്പർ. പിന്നെ ആ, നല്ല ഭംഗിയുണ്ട് കമ്മല്. ഞങ്ങക്ക് മാറി മാറിയിടാം, ഞാനും അമ്മ മാറിയിടും. പിന്നെ ക്ലിപ്പ് അമ്മ കുത്തൂല, ഞാൻ മമ്മിയെ കുത്തുള്ളൂ ക്ലിപ്പ്. പിന്നെ ഐഫോണൊന്നും.
കൈ ഷുഗറൊന്ന് പവറാകണേ.
എങ്ങനെയുണ്ട് മിഠായി?
നല്ല മധുരം.
നല്ല മധുരം മിഠായി, നല്ല മധുരം.
ഞാൻ പിന്നെ കഴിച്ചോളാം.
വേണ്ടെന്നോ?
പക്ഷേ അലന്നു.
എന്തെങ്കിലും പറ മീ എന്നിട്ടത്.
പക്ഷേ ഈ പച്ച പച്ച ഇത്തിരി കൂടി ലൈറ്റ് ആയിരിക്കണം, ലൈറ്റ് പച്ചിരുന്നിരിക്കണം.
പച്ച
പാമ്പാ, പച്ചില.
മമ്മിക്ക് പാമ്പല്ല. അതാണ് അത് ശരിയാ അറിയാത്തത്.
ചെറിപ്പഴം പോലെ ഉണ്ട്.
ആ ആ.
ശരി.
ആ തീർത്തത്.
പച്ചല പാമ്പാണ്.
എന്നിട്ട് പറഞ്ഞു ഡയറ്റിങ് ആണെന്നാണ് പറയണേ.
ഡയറ്റ് ഞാൻ ഇതാക്കി ഇനി വണ്ണം കുറഞ്ഞാൽ ശരിയാവില്ല.
ഉള്ള ഭംഗി പോയി. എന്റെ മോൻ വെളുത്ത് തുടുത്ത് സുന്ദരനായിട്ട് ഇരുന്നേച്ചതാ. ഇപ്പൊ ക്ഷീണിച്ച് ഉണക്കക്കൊഴുവ
ഏയ് ഗ്ലാമർ വെച്ചാണ് താടിയൊക്കെ വന്നിട്ടുണ്ടോ?
ക്ഷീണിച്ച് ഉണക്കക്കൊഴുവ.
അത് കബോള് ചുരുങ്ങിട്ടാണ്.
മറ്റേ ഇവന്റെ പോലെ, അവന്റെ പേര് എന്നിട്ടാ? അവന്റെ പേര് മറന്നില്ലടാ.
അജ്മൽ ഖാൻ.
ഓ.
അയ്യോ.
ആര് അജ്മൽ ഖാൻ?
ക്രിക്കറ്റ് കളിക്കണവൻ വിരാട് കോഹ്ലി.
എന്തെങ്കിലും ആകട്ടെ, വിരാട് കോഹ്ലിയാ. വയ്യായികൊന്നുമില്ല.
അപ്പൊ എത്ര ഐറ്റംസ് ആണ്?
നമ്മുടെ മദേഴ്സ് ഡേന്റെ.
1, 2, 3, 4, 5, 6.
നമ്മുടെ കുട്ടി gift അല്ലേ മീ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ.
ഓ.
മമ്മിക്ക് എന്ത് കൊടുത്താലും ഇഷ്ടപ്പെടും അല്ലേ മീ? അന്ന് കുറച്ച് ആട്ടും കാട്ടും തരട്ടെ, ഇഷ്ടപ്പെടോ?
ഞാൻ തിന്നും ഉണക്കമുന്തിരിയാന്നും പറഞ്ഞു.
ഏ.
അങ്ങനെ അല്ലാണ്ട് പിന്നെന്താ ചെയ്യാ, നമ്മ തിന്നും. എന്റെ മക്കള് സ്നേഹത്തോടെ തരുമ്പോ അത് എന്താ നോക്കൊന്നുമില്ല, മമ്മി തിന്നും.
അമ്മ അത്ര ഉള്ളു, എന്ത് കിട്ടിയാലും കഴിക്കും.
ലോള് റോളക്സ് ഞങ്ങളെവിടെയുണ്ടോ തക്കും ഇവന്റെ മുറിന്ന് ഞങ്ങളെ പുറത്താക്കി. അതൊരു ദിവസം മഴ പെയ്തു മക്കളെ.
അതൊരു വീഡിയോ.
അപ്പൊ ഒരുവിധം റോളക്സ് ഭയങ്കര മാന്തി തുറന്ന് കേറണ്ടാർന്നിട്ടാ ഇവന്റെ മുറിന്ന് ഞങ്ങളെ പുറത്താക്കി.
എസിയിൽ കിടന്നാലും അവന്റെ
ഞങ്ങളെ പുറത്താക്കി. അതെന്താ കാരണം എന്നറിയാമോ മക്കളെ? 2 ദിവസത്തിന് മുന്നേ ഒരുവിധം നന്നായി മഴ ഇടിവെട്ടൊക്കെ കൂടി പെയ്ത് തണുത്തു. അപ്പൊ എന്ത് ചെയ്ത്, ഞങ്ങൾ സ്വയമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അന്നത്തെ രാത്രി ഈ റോളക്സ് ഉറങ്ങിയിട്ടില്ല. ഞാൻ 1 മണി 1:45 കട്ടിൽമേല് കിടന്ന് നോക്കി, റോള് എവിടെ? അപ്പൊ കിടക്കേക്ക് ഇവന്റെ കിടക്കേക്ക എന്റെ മുറിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്ത് കിടന്നോട്ടെ എന്ന് എഴുതി. അപ്പൊ ഇതിന് നോക്കിയപ്പോഴേ ഇത് ഫാനില്ല ഒന്നുമില്ല, ഈ ഹാളില് അങ്ങോട്ട് നോക്കി ഒറ്റക്ക് കിടക്കണ്, ഒറ്റക്ക് അങ്ങോട്ട് നോക്കി കിടക്കണ്. അപ്പൊ ഞാൻ വിളിച്ചു, വിളിച്ചിട്ട് വന്നില്ല. തല പൊന്തിച്ച് ഇങ്ങനെ നോക്കിയിട്ട് അവിടെ തന്നെ ഇങ്ങനെ കിടന്നു. ഞാൻ ഓർത്ത് അവിടെ കിടക്കട്ടെ.
അതല്ല, ഇന്ന് വേറെ സംഭവം ഉണ്ടായി.
ഏ?
ഇവർ രണ്ടുപേരും കൂടി കിടന്നത്, തക്കും റോളക്സും കൂടി.
ആ കൊട്ടയില് ഞാൻ കിടക്കാൻ വേണ്ടി, ഞാൻ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോ മുറിയിൽ ഫാനിട്ട് അവിടെ പോയി കിടക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴേ ഇവന്റെ കൊട്ടയില് ബെഡില് തക്കു കിടക്കണ്. അപ്പൊ ഞാൻ ചെന്നാ അത് അവിടെ കിടന്നോട്ടെ, ഞാൻ ഒന്നും മിണ്ടില്ല. എന്നെ അങ്ങനെ നോക്കിയോണ്ട് അവിടെ തന്നെ കിടന്നു. കുറെ നേരം കഴിഞ്ഞപ്പോഴേ രണ്ടുപേരും കൂടി കിടക്കണ്, ഇവർ രണ്ടുപേരും കൂടി.
ആ തക്കു ഇപ്പോഴും അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇവർ രണ്ടുപേരും കീരും പമ്പും പോലെ ആയിരുന്നു, ഇപ്പൊ കൂട്ടുകാരായി.
പക്ഷെ നമ്മ എവിടേക്കാ നീങ്ങണേ അവനപ്പ അവിടേക്ക് എത്തും. ഇപ്പൊ mothersDayക്ക് ആ ചോറ് തിന്നതാടാ ഇപ്പൊ കുലുക്കല്ലേടാ അതിനാ.
ആടാ, അതിന്റെ പുറകിൽ മറിയടാ.
ഉമ്മ തരാൻ പറഞ്ഞപ്പോ വേഗം വന്ന് ഉമ്മ തന്ന ആള്. അങ്ങനെയാണ് നമ്മുടെ ഒപ്പം റോളുവിനെ കാണിക്കാൻ പറയണ്ട് ചിലര്.
ഫാൻസ് ഉണ്ട്.
ആ ഫാൻസ് ഉണ്ട് റോളുവിന്, റോളുവിന് ഫാൻസ് ഉണ്ട്.
അപ്പൊ കഴിച്ച് നല്ല വെയിലാണ്.
ദേ ഗൈസ്, ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നു പോയെ.
വെയില
ഇതുകൊണ്ടാണ് ഞാൻ റൂമിൽ നിന്ന് പുറത്താക്കിയാണ്ട. ജസ്റ്റ് ഒന്ന് കിടന്നപ്പോ ഇത് റോമ എന്റെ ബെഡിൽ എന്തോ രോമോന്നറിയോ?
രോമം കൊഴിയണ്. ആ എടാ ഇതെന്ത് ഈ രോമം കൊഴിയണേ നോയിലെ?
എനിക്കത് പറ്റൂല.
രോമം കൊഴിയണേ,
രോമം
കാരണം കിട്ടി.
ഏ രോമം കൊഴിയണ എന്താന്ന്?
ഏ രോമം കൊഴി, പിന്നെ പട്ടികൾക്ക് രോമം കൊഴിയില്ലേ?
പട്ടി രോമം കൊഴിയില്ല, മമ്മിയുടെ മുടി കൊഴിയാണല്ലേ?
ആ
അത് മമ്മിക്ക് വല്ല രോഗമാണോ?
അപ്പൊ കൈസ് ഇന്ന് ദേ നല്ല നല്ല വെയിലാണ്.
എന്നാ നേരെ പുറത്തിറങ്ങി ക്യാമറ വെച്ചിട്ട്.
വെയിലും വെയിലും നല്ല ചൂടും. ആ ഒരു ദിവസം മഴ പെയ്തു തന്നെ.
മഴ വൈകുന്നേരം പോയിന്ന് വിചാരിക്കണ്, അല്ലെങ്കിൽ മഴ വരും.
ഉവ്വ.
വൈകുന്നേരം പെയ്യും, വൈകുന്നേരം പെയ്യും.
ആ നിനക്ക് എങ്ങനെ അറിയാ? നിങ്ങൾക്ക് എങ്ങനെ അറിയാ വൈകുന്നേരം പെയ്യുന്നു?
മമ്മി ഇവിടെ വന്നെടുക്കും, ഇവിടെ നല്ല കാറ്റുള്ള. അല്ലെങ്കിൽ പുറത്തിറങ്ങി എടുക്കാം, അവിടെ ഒരു ബെഡിട്ട് കണ്ടിട്ട്.
പിന്നെ ഉഫ്, ചൂടെടുത്ത് സഹിക്കാൻ പറ്റില്ല. ഫാനൊന്ന് ഫുള്ളിലിട് മോനെ.
ഫുള്ള് ഇടാ, സൗണ്ട് കിട്ടില്ല.
ഏയ് കിട്ടും. ഫാനിട്ട് ഈ സമയത്തൊക്കെ ഫാനിട്ട് എടുക്കണവരുണ്ടല്ലോ. അപ്പൊ മക്കളെ, mothersday video എങ്ങനെയുണ്ട്?
അപ്പൊ എല്ലാവർക്കും ഹാപ്പി mothersday അല്ലേ?
ഇഷ്ടപ്പെട്ടാ ലൈക്ക്.
ആ അപ്പൊ എല്ലാവർക്കും ഹാപ്പി,
എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ.
എല്ലാ
എല്ലാ അമ്മമാർക്കും.
എല്ലാ അമ്മമാർക്കും, എല്ലാ അമ്മമാർക്കും ഹാപ്പി mothersday.
ആ എല്ലാവർക്കും അമ്മമാരുണ്ടാവൂലോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താ. ഓക്കേ.